നമസ്കാരം. Let's start with online Kerala. കണ്ണീരുറവ വറ്റാത്ത വടക്കേ മലബാറിലെ രാഷ്ട്രീയ കൊലക്കളങ്ങൾ. കഠാരകൾക്കായി ബോംബുകൾ, പിന്നെ കൈക്കോടാലി വടിവാളും ഒരുക്കി വച്ചവർ മരിച്ചവന്റെ പ്രതിക്കുവേണ്ടി പതിയിരിക്കുന്നു. മുത്തശ്ശിക്കഥയിലെ ബാഗ്ദാദിനോളം പൈശാചികത നിറഞ്ഞ, രക്തത്തിന്റെ മണം മാത്രമുള്ള രാഷ്ട്രീയ കുടിലതകളുടെ, ചുരുളഴിയ രഹസ്യങ്ങളുടെ, പച്ചയ്ക്ക് കൊയ്തു വീഴ്ത്തപ്പെട്ട നാളുകളുടെ, ഒരിക്കലും നിലയ്ക്കാത്ത മുറവിളികളുടെ, അനാഥത്വത്തിന്റെ, വികലമായ സ്വപ്നങ്ങളുടെ, അങ്ങനെ അങ്ങനെ ഒരായിരം ക്രൂരതകളുടെ, വൈരുദ്ധ്യങ്ങളുടെ ഈറ്റില്ലമായി മാറ്റപ്പെടുകയാണ് വടക്കേ മലബാർ. കൊടിയുടെ നിറം മങ്ങാതിരിക്കാൻ എയ്യുന്ന ഒളിയമ്പുകളിൽ അസ്ഥിപഞ്ജരമാക്കപ്പെട്ട വടക്കേ മലബാറിലെ കണ്ണീരുപ്പ് കലർന്ന കഞ്ഞി മാത്രം കുടിക്കാൻ വിധിക്കപ്പെട്ടവർ. എല്ലാം വിധിയെന്ന് പഴിച്ച പഴമയ്ക്ക് പോലും വിറളി പിടിച്ച കാട്ടുപോത്തിന്റെ രാഷ്ട്രീയ കുതന്ത്രം ദഹിക്കാൻ ഇത്തിരി പാടുതന്നെ. ജീവനെടുത്ത് പകവീട്ടുന്ന മലബാറിലെ രാഷ്ട്രീയ കുടിപ്പകയ്ക്ക് 7.5 പതിറ്റാണ്ടിന്റെ ചരിത്രം പറയാനുണ്ട്. 1969-ൽ ജനസംഘം പ്രവർത്തകൻ വാടിക്കൽ രാമകൃഷ്ണനെ സിപിഎം വെട്ടിക്കൊലപ്പെടുത്തുന്നു. പിന്നീട് അങ്ങോട്ട് രാഷ്ട്രീയപരമായി എതിർക്കുന്നവരെ പതിയിരുന്ന് ഉന്മൂലനം ചെയ്യുക എന്ന പ്രാകൃത സിദ്ധാന്തമാണ് വടക്കേ മലബാർ സാക്ഷ്യം വഹിച്ചത്. കാലക്രമേണ അണികൾക്ക് നേരെ നീണ്ട വാളുകൾ പിന്നീടത് നേതാക്കൾക്ക് നേരെയായി. എസ്എഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ കൗൺസിൽ അംഗവുമായിരുന്ന കെ വി സുധീഷിനെ വെട്ടിനുറുക്കിയത് മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച്. കെ ടി ജയകൃഷ്ണനെ ഈസ്റ്റ് മൊകേരി സ്കൂളിലെ ക്ലാസ് മുറിയിൽ വെച്ച് ജീവച്ഛവമാക്കുമ്പോൾ സാക്ഷികളായത് പറക്കമുറ്റാത്ത പിഞ്ചോമനകൾ. ഷുക്കൂറും ഷുഹൈബും മനോജും ഫസലും പവിത്രനും ധനരാജും ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഇരുട്ടിന്റെ മറവിൽ കൊത്തിനുറുക്കപ്പെട്ട സത്യനാഥൻ വരെ കണ്ണിലുറങ്ങാത്ത മുറിവുകൾ മാത്രം. നിയമത്തിന്റെ തുലാസിൽ 85 സിപിഎം പ്രവർത്തകരും 65 ആർഎസ്എസ് പ്രവർത്തകരും 15 മുസ്ലിം ലീഗ് പ്രവർത്തകരും 11 കോൺഗ്രസ് പ്രവർത്തകരും ഈ നരഹത്യയുടെ വേദനിക്കുന്ന ഓർമ്മപ്പെടുത്തലുകൾ മാത്രം. ശത്രുവിന്റെ വാഴ വെട്ടാൻ ഇറങ്ങുമ്പോൾ ഏറ്റവും മുന്തിയ കായുള്ളത് തന്നെ വെട്ടി വീഴ്ത്തണമെന്നത് രാഷ്ട്രീയ കുടിലതന്ത്രം. രാഷ്ട്രീയ കോമരങ്ങളുടെ അറംപറ്റ കൊലപാതകങ്ങളിൽ രണ്ട് വീടുകളിലും ഒരേ വിലാപമല്ലേ ഉയരുന്നത്? ഈയൊരു ചോദ്യം രാഷ്ട്രീയ പാർട്ടികളോട് ചോദിച്ചാൽ മറുപടി ഇങ്ങനെ: ആ രക്തസാക്ഷിയെ പോലെയല്ല ഈ ബലിദാനിയെന്നും ഈ ബലിദാനിയെ പോലെയല്ല ആ രക്തസാക്ഷിയെന്നുമാണ്. ഇരകളിൽ പലരും പച്ചയായ മനുഷ്യർ. ഇരകളെ വേട്ടയാടാൻ തിരഞ്ഞെടുക്കുമ്പോൾ മേൽക്കൈ കിട്ടാൻ അവരുടെ ജനപ്രീതി കൂടി ഇവിടെ മാനദണ്ഡമാക്കും.
ഒരു കൊലപാതകത്തെ ന്യായീകരിക്കുകയും മറ്റൊരു കൊലപാതകത്തെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്നതിലും വലിയ തെറ്റില്ല. അത്തരം സിദ്ധാന്തമാണ് വടിവാൾ രാഷ്ട്രീയത്തിൽ ഇവർ കൽപ്പിക്കുന്ന ഊർജം. അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നവർക്കേ അതിന്റെ ബുദ്ധിമുട്ടറിയൂ എന്നും പകരം വീട്ടിയില്ലെങ്കിൽ പാർട്ടി ഇല്ലാതാകുമെന്നുമാണ് ഇവർക്കിടയിലെ ഉന്മൂലന സിദ്ധാന്തം. എന്നാൽ പല കൊലപാതകങ്ങളിലും വെട്ടുന്നവർ അറിയുന്നില്ല താൻ എന്തിനാണ് വെട്ടുന്നതെന്ന്. വെട്ടുകൊണ്ടവനും അറിയുന്നില്ല എനിക്ക് എന്തിനാണ് വെട്ട് കൊണ്ടതെന്ന്. ചില നേതാക്കളുടെ കൊള്ളരുതായ്മകൾ അണിയറയിൽ നീറിയൊടുങ്ങാൻ ഇവർ കണ്ടെത്തുന്ന പുകമറയാണ് ചുടുചോര ചീറ്റുന്ന കലാപ രാഷ്ട്രീയം. ഒന്നോർക്കുക, ഭൂമിയിൽ ഒരു സാമ്രാജ്യവും രക്തത്താൽ കെട്ടിപ്പൊക്കിയിട്ടില്ല. മറ്റൊരാളുടെ മരണം കൊണ്ട് ഒരു ജീവിതവും പച്ചപിടിച്ചിട്ടുമില്ല. ആണ്ടോടാണ്ട് കളിയാട്ടവും പത്താണ്ട് കൂടുമ്പോൾ പെരുങ്കളിയാട്ടവും എന്ന വടക്കേ മലബാറിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഇനിയെങ്കിലും തിരശ്ശീല വീഴുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.